ഞങ്ങൾക്ക് രണ്ട് കാര്യം പറയാനുള്ളത്. ആ രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം എന്താ അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ പടച്ചോണ്ടല്ലോ, ആ പടച്ചോനെ നിങ്ങൾ മറക്കരുത്. ആ പടച്ചോനെ മറക്കരുത്. ആ പടച്ചോന്റെ ഒരു കൽപ്പനയും, നിസ്കാരമടക്കം ആ പടച്ചോന്റെ ഒരു കൽപ്പനയും ജീവിതത്തിൽ നമ്മൾ തെറ്റിക്കരുത്. വഖലാ റബ്ബുക, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, ആ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സങ്കടങ്ങൾ പറച്ചിൽ, നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതൊക്കെ അള്ളാഹിനോട് മാത്രം പറയാ. ഒരു ബദരീങ്ങളോ ഒരു മമ്പർത്ത തങ്ങളോ മലക്കോ ജിന്നോ പ്രവാചകന്മാരോ ഒരാളെയും വിളിക്കരുത്. അള്ളാഹുവേ എന്നല്ലാതെ, പടച്ചോനെ അല്ലാതെ ഒരാളുടെ മുമ്പിലും തല കുനിക്കരുത്, സങ്കടം പറയരുത്, പ്രാർത്ഥിക്കരുത്, ഇബാദിക്കരുത്. ഇതാണ് ഒന്നാമത്തെ കൽപ്പന, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ മാത്രമല്ലാതെ മറ്റൊന്നിനെയും നിങ്ങൾ ആരാധിക്കരുത്. അതൊന്നാമത്തെ അള്ളാഹിന്റെ കൽപ്പന. അതിൻ്റെ തൊട്ട് അള്ളാഹ് കൽപ്പിച്ച രണ്ടാമത്തെ കൽപ്പന എന്താ നിങ്ങൾ എന്താ അറിയോ? വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറണം. ഇഹ്സാൻ, what is ഇഹ്സാൻ? ഇഹ്സാൻ ഞങ്ങൾക്കൊരു സംഭവം പറഞ്ഞുതരാം, ഇഹ്സാൻ മനസ്സിലാവാനേ. ഈ പ്രവാചകന്റെ കാലത്ത് ജീവിച്ചിരുന്ന അബൂ ത്വൽഹ എന്നറിയപ്പെടുന്ന ഒരു വലിയ കർഷകനുണ്ടായിരുന്നു മദീനത്ത്. അദ്ദേഹത്തിന് കുറേ ഈത്തപ്പനത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, കുറേ തോട്ടമുണ്ട്, വലിയ പൈസക്കാരനാണ്. ഒരിക്കൽ അദ്ദേഹം ഉണ്ട്, ഈ ഈപ്പ ഈത്തപ്പഴം കായ്ക്കുന്ന സമയമാണോ? അല്ല, ഒരു ഈത്തപ്പഴന്റെ മേലെ ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കായ്കൾ ഉണ്ടാവില്ലേ, പിന്നെ അതിങ്ങനെ വലുതായിട്ട് മൂത്ത് പഴുത്തങ്ങനെ. അങ്ങനെ ഈത്തപ്പഴത്തിന്റെ കായൊക്കെ ഉണ്ടായി, പക്ഷെ മൂത്തിട്ടില്ല. ആ പച്ച ചെറിയ ചെറിയ കായ ഉണ്ടായ സമയത്ത് അബൂ ത്വൽഹണ്ട് ഈ ഈത്തപ്പന അതിന്റെ കൊല വെട്ടിയെടുക്കുന്ന നീണ്ട കത്തിയുണ്ട് നിങ്ങൾ, ആ കത്തിയായിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ലൊരു ഈത്തപ്പന തോട്ടമുണ്ട് മദീനത്ത്. മദീനത്തെ പള്ളിയുടെ മുമ്പ് തന്നെ നല്ലൊരു തോട്ട, അടിയിൽ നിറയെ വെള്ളമൊക്കെ റസൂലുള്ള പലപ്പോഴും ആ തോട്ടത്തിൽ പോയിട്ട് ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കും. അങ്ങനത്തെ ചൊറുക്കുള്ള തോട്ട, നല്ല ബ്യൂട്ടിഫുൾ, വളരെ കിളികളൊക്കെ ഉള്ള നല്ല തോട്ട. ഈ തോട്ടത്തിലേക്ക് കയറി വന്നിട്ട് ഇങ്ങനെ ഓരോ ഈത്തപ്പനന്റെ ചോട്ടിലും പോയിട്ട് മേലേക്ക് നോക്കുക. അപ്പൊ ആളുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചു, അതെന്താ അബൂ ത്വൽഹ ഇപ്പോ ഇപ്പൊ ഈത്തപ്പഴം പറിക്കുന്ന കാലല്ലല്ലോ, പിന്നെന്താ ഇയാൾ കത്തിയിട്ട് വന്നത്? അപ്പൊ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കേ, അബൂ ത്വൽഹ ആ തോട്ടത്തിലെ ഏറ്റവും നല്ലൊരു ഈത്തപ്പനമരമുണ്ട്.
ആ തോട്ടത്തിലെ നല്ല മദീനത്തെ തന്നെ ഏറ്റവും കായുണ്ടാണ് മരമാണ്. ആ മരത്തിന്റെ മേലേക്ക് കയറി അതിന്റെ മൂക്കാത്ത കൊലകളൊക്കെ വെട്ടി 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 താഴെട്ട്. അപ്പൊ ആൾക്കാർ ഓടി വന്ന്, അബൂതൽഹ നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടോ? എന്തോ ഒരു കായുള്ള കൊലകളാണ്, എത്ര വില കിട്ടുന്ന സാധനങ്ങൾ വെട്ടി നശിപ്പിക്കണേ, നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടോ? അബൂതൽഹ ഒന്നും കേൾക്കാതെ മേലേക്ക് മേലേക്ക് കയറി ആ മരത്തിന്റെ പട്ടയൊക്കെ വെട്ടി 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 അവസാനം അതിന്റെ തൂമ്പിട് വെട്ടി. നിങ്ങൾ ഈ നാട്ടിലൊക്കെ തെങ്ങുണ്ടല്ലേ? നിങ്ങൾ തെങ്ങ് തെങ്ങ് മുറിക്കുന്നത് കണ്ടുക്കണോ? എപ്പോഴെങ്കിലും വീട്ടിൽ തെങ്ങ് മുറിച്ചപ്പോൾ നിങ്ങൾ ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെങ്ങ് മുറിക്കുമ്പോൾ ഒരു സംഭവം നടക്കും. തെങ്ങ് നിലത്ത് വീണ ഉടനെ ആ തെങ്ങിന്റെ തലക്കൽ ഇങ്ങോട്ട് വെട്ടും ആൾക്കാർ. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൈയിട്ട് കണ്ട് മാന്തിയാലേ വെളുത്ത മധുരമുള്ളൊരു സാധനം കിട്ടും. നിങ്ങൾ ആരെയും കഴിച്ചിട്ടുണ്ടോ? ഈ തെങ്ങിന്റെ തൂമ്പാണ്, നല്ല മധുര. അതിന് നമ്മുടെ നാടൻ ഭാഷയിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ തെങ്ങിന്റെ കരിമ്പ് എന്നാ പറയാ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല വെളുത്തിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടൊരു സാധനം തെങ്ങിന്റെ തൂമ്പിന്റെ അടിയിലുണ്ടാവുക, നല്ല ടേസ്റ്റാണ്. അപ്പം ഈ തെങ്ങ് മുറിക്കുന്ന സമയത്ത് ഈ തെങ്ങിന്റെ പട്ടയൊക്കെ വെട്ടിയിട്ട് അതിന്റെ ഉള്ളിലിങ്ങനെ കൈയിട്ട് മാന്തിയാൽ ഈ സാധനം കിട്ടും. ഈ സാധനം ഈ ഈത്തപ്പനക്കുണ്ട്, തെങ്ങിന് മാത്രമല്ല ഈത്തപ്പനക്കുണ്ട്. ഈ അബൂത്വൽഹ എന്താ അറിയോ, ഈ തെങ്ങിന്റെ തല ഇങ്ങോട്ട് വെട്ടി ഈത്തപ്പനന്റെ തല വെട്ടിയിട്ടേ ആ വെളുത്ത സാധനം വാരി വാരി തന്റെ മുണ്ടിൽ കെട്ടിയിട്ട് അതിങ്ങനെ തോളത്ത് കെട്ടി മൂപ്പര് താഴെ ഇറങ്ങി. ആളുകൾ കൂടി, അബൂത്വൽഹ ഭ്രാന്താണോ, നിങ്ങൾ ഈ നല്ലൊരു ഈത്തപ്പന മരം വെട്ടി നശിപ്പിച്ചല്ലോ, അതിന് ഉണ്ടാവോ, അത് ഉണങ്ങിപ്പോവില്ലേ, അതിന്റെ തൂമ്പ് പോയില്ലേ, നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടോ? അപ്പൊ അബൂത്വൽഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞേ, ഭ്രാന്തല്ല, ഇന്ന് രാവിലെ എൻ്റെ ഉമ്മ പറഞ്ഞു എന്ത്, ഒരു ഈത്തപ്പനയുടെ തൂമ്പ് തിന്നിട്ട് കുറേ കാലായി, എനിക്ക് നല്ല പൂതിണ്ട് ഒരു ഈത്തപ്പനയുടെ തൂമ്പ് തിന്നാൻ. അപ്പൊ അബൂത്വൽഹ പറയണേ, അത് കേട്ടപ്പോഴോ എൻ്റെ മനസ്സിലേക്ക് ഒരായത്ത്, ഖുർആനിലെ ആയത്ത്, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ പെരുമാറണം. അപ്പൊ അന്ന് ഞാൻ തീരുമാനിച്ചതാ, എനിക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഈത്തപ്പനയുടെ തൂമ്പ് ഞാൻ എൻ്റെ അമ്മാക്ക് കൊടുക്കും. അതുകൊണ്ടാണ് ഏറ്റവും നല്ല ഈത്തപ്പന വെട്ടിയത്. അപ്പൊ നമ്മളൊക്കെ ഉമ്മ നമ്മുടെ കയ്യിൽ തരാണ്, മോനെ ദാ അമ്പത് റുപ്യ, മോനെന്താ വേണ്ടി കഴിച്ചോ, ഉമ്മാക്കൊരു പാക്കറ്റ് ബിസ്ക്കറ്റും വാങ്ങണം കേട്ടോ വീട്ടിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാലേ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയോ? ആ അമ്പത് റുപ്യ കൊണ്ട് ആദ്യം നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഏറ്റവും വില കൂടിയ ബിസ്ക്കറ്റ് വാങ്ങണം. ആർക്ക്? ഉമ്മാക്ക്. നിങ്ങളൊക്കെ വലുതാവുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോവുക കടയ്ക്ക്, ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഉമ്മ പറയണം, നോക്കിയാ ബാപ്പാക്കൊരു ഷർട്ടും കൂടി എടുത്തോണ്ടിട്ടോ. നമ്മളിങ്ങനെ രണ്ടായിരത്തിൻ്റെയും മൂവായിരത്തിൻ്റെ ഒക്കെ ഷർട്ട് എടുത്തുകാണ്ട് അവസാനം ബാപ്പാക്ക് ഒരു നൂറ് റുപ്യേൻ്റെ ഷർട്ട് എടുക്കരുത്. ഏറ്റവും നല്ലത് ബാപ്പാക്ക്. നമ്മുടെ സ്വഭാവത്തിൻ്റെ, നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം ആർക്കാ കിട്ടേണ്ടേ അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാമുകിക്കല്ല കിട്ടണ്ടേ, ആർക്കാ കിട്ടണ്ടേ? ബാപ്പാക്ക്. ഉമ്മാനോടും ബാപ്പാനോടും ഏറ്റവും നല്ല രൂപത്തിലെ സംസാരിക്കാവൂ. വലാ തഖുല്ലഹുമാ ഉഫിൻ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് വെറുപ്പോടുകൂടി എന്താ മങ്ങൾ കാട്ടിയേ, അല്ലെങ്കിൽ എന്തപ്പങ്ങൾ ചെയ്ത്, എന്തിനാ മങ്ങൾ ഇങ്ങോട്ട് വന്ന്? വെറുപ്പിന്റെ ഒരു സംസാരം മാതാ മീഡിയകളിലുണ്ടേ. ഈ പ്രസംഗിച്ചാൽ എല്ലാവരും കേൾക്കുമല്ലോ. അപ്പൊ ചിലപ്പോൾ നിങ്ങളും കേൾക്കും. നിങ്ങൾ ചിലപ്പോൾ കുട്ടികളെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി പറയട്ടോ. ഞാനൊരിക്കൽ അത്യാവശ്യം സാമ്പത്തികമായിട്ട് കഴിവൊക്കെ ഉള്ള ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് പോയിട്ട് ഇങ്ങനെ പല കാര്യങ്ങളെപ്പറ്റി സം വലിയ വീടാട്ടോ, കോടികൾ ചെലവഴിച്ച വലിയ വീടാണ്. ഇങ്ങനെ വിറച്ചുകൊണ്ടല്ലേ, കാരണം കയ്യും കാലൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടാണ്. ആ ഉമ്മാൻ്റെ കയ്യിൽ കടന്നിട്ട് ആ വലിയ ഫോൺ ഇങ്ങനെ ഇങ്ങനെ വിറക്കുന്നുണ്ട്. അപ്പോഴൊക്കെ മനസ്സിലായത് എന്താ ഇയാൾ ഉമ്മ ഫോൺ എടുക്കുന്നതിനെ പേടിക്കാനുള്ള കാരണം എന്താണ്? അയാൾ വീട്ടിൽ കയറുന്നതിൻ്റെ മുമ്പ് തന്നെ ആ ഉമ്മാൻ്റെ വിറച്ച കയ്യിൽ നിന്ന് ആ ഫോൺ നിലത്തേക്കാണ് വീണു, അഞ്ചാടി. ഉമ്മ അങ്ങനെ ബേജാറായിട്ട്, വയസ്സായ ഉമ്മയല്ലേ, ഇങ്ങനെ അന്തം വിട്ടിട്ടുണ്ട്. ഈ മോന് കുനിഞ്ഞ് ഫോൺ എടുത്തു നോക്കുമ്പോൾ ഫോണിൻ്റെ സ്ക്രീന് മൊത്തം അല്ല ചെലന്തി വല കെട്ടിയമായിരിക്കും, പൊട്ടിയിട്ട് ഇങ്ങോട്ടൊരു കഥ. ഇയാൾ ഈ ഫോണുമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഉമ്മങ്ങനക്കല്ലേ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഉമ്മാൻ്റെ കവിളത്ത് കുറേ ഉമ്മ കൊടുത്തു. പേടിച്ച ഉമ്മ, ഉമ്മാക്കൊരു സമാധാനമായി. എന്നിട്ട് ആ മോൻ പറഞ്ഞു, ഉമ്മ എൻ്റെ പഴയ ഫോണേ ഇത് മാറ്റണം മാറ്റണം എന്ന് എപ്പോഴും വിചാരിക്കും, എല്ലാവരും എന്നെ കളിയാക്കും, പക്ഷെ ഇച്ച് മാറ്റാൻ തോന്നുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും ഉമ്മ അത് പൊട്ടിച്ചെന്നോണ്ട് എനിക്കൊരു പുതിയ ഫോൺ വാങ്ങാലോ, എൻ്റെ ഉമ്മ നല്ല ഉമ്മയാണ്, ഉമ്മാക്കൊരു ഉമ്മയും കൂടി കൊടുത്തുങ്ങാണ്ട്, ഇയാളമ്മാക്ക് സുഖമല്ല ഈ രോഗം കൊണ്ടേ, അയാൾ ഉമ്മാനെ ഇങ്ങനെ പതുക്കെ കൈ കൊണ്ട് ഇങ്ങനെ താങ്ങി വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി. എന്നിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പറയണം, ഉസ്താദേ ഈ ഫോണിന് അറുപത്തി അന്ന് അറുപത്തയ്യായിരം റുപ്യേൻ്റെ ഫോൺ പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ഫോണാണ്, അറുപത്തയ്യായിരം റുപ്യ വിലയുള്ള ഫോണാണ്. ആ ഫോൺ ഒരു മാസമായിട്ടില്ല വാങ്ങിയിട്ട്, അതാ ഈ പൊട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ അല്ലല്ലോ നിങ്ങൾ ഉമ്മാനോട് പറഞ്ഞേ, പഴയ ഫോണാണ്, നിങ്ങൾ പൊട്ടിച്ചെന്ന് നന്നായി എന്നല്ല പറഞ്ഞേ. അപ്പം അയാൾ എന്നോട് പറയാണ്, ഉസ്താദേ എനിക്ക് ഫോണിൻ്റെ ഷോപ്പുണ്ട്, പൈസ ഉണ്ട്, ഞാനിപ്പം എൻ്റെ ഷോപ്പിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ഈ അറുപത്തയ്യായിരത്തിൻ്റെ ഒരു രണ്ട് ഫോൺ വേണമെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് എത്തും, എനിക്കതിന് പൈസ ഉണ്ട്. പക്ഷേ എൻ്റെ ഉമ്മാനോട് എന്തിനമ്മ നിങ്ങൾ ഈ ഫോൺ പൊട്ടിച്ച്, ഇത് ഭയങ്കര വിലയുള്ള ഫോണല്ലേ, എന്തിനാ നിങ്ങളിത് പൊട്ടിച്ച് എന്ന് ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ചാൽ അതെൻ്റെ ഉമ്മാൻ്റെ മനസ്സിലുണ്ടാക്കുന്ന സങ്കടം ഉണ്ടല്ലോ, ആ സങ്കടം മാറ്റാനേ അറുപത്തയ്യായിരം അല്ല അറുപത്തഞ്ച് ലക്ഷം കൊടുത്താൽ എനിക്ക് പറ്റും. നമ്മളൊക്കെ ചില വർത്താനം പറയുമ്പോൾ നമ്മളെ ഉമ്മാൻ്റെ ബാപ്പാൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു വേദന ഉണ്ട്, സങ്കടം. പലപ്പോഴും നിങ്ങളെ ബാപ്പാരും ഉമ്മാരും നമ്മളോട് പറയും, ഉസ്താദെ എൻ്റെ കുട്ടി എന്നോട് ആ വർത്താനം പറഞ്ഞപ്പോഴേ എനിക്ക് കത്തിയോണ്ട് കുത്തുന്ന പോലെ തോന്നിയത് സങ്കടം. അതുകൊണ്ട് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞേ, വലാ തഖുല്ലഹുമാ ഉഫിൻ, നിങ്ങൾ വെറുപ്പിൻ്റെ ഒരു സംസാരം പറയരുത്. വലാ തൻഹർഹുമാ, നിങ്ങൾ ഓലോട് ദേഷ്യപ്പെടാനേ പാടില്ല. വഖുല്ലഹുമാ ഖൗലൻ കരീമാ. നിങ്ങൾ ഓരോട് നല്ല സോവിൻ്റെ അമ്മ, എന്തിനാ അമ്മ നിങ്ങൾ എന്നെ ഇടങ്ങാറാക്കണേ, നിങ്ങൾ അങ്ങനെ പറയല്ലിമ്മ, അപ്പാ നിങ്ങൾ എന്താണ് അങ്ങനെ പന കെട്ടിപ്പിടിച്ച് സ്നേഹത്തിൻ്റെ വാക്കേ പറയാൻ പാടുള്ളൂ. അതാണ് ഖൗലൻ കരീമാ. വഹ്ഫിൾ ലഹുമാ, അമ്മാക്കും ബാപ്പാക്കും നിങ്ങളിങ്ങനെ താത്തി കൊടുക്കണം. ജനാഹ ദുല്ലി മിനർ റഹ്മ. നിങ്ങളൊക്കെ വീട്ടിൽ ഈ കോഴി ഉണ്ടെങ്കിലേ, കോഴിക്ക് കുട്ടികൾ വിരിഞ്ഞിറങ്ങിയാലേ ഈ കാക്കകളൊക്കെ ഇങ്ങനെ കോഴിക്കുട്ടികളെ പിടിക്കാൻ വരുമ്പോ ഈ തള്ളക്കോഴി എന്താ കാട്ടുക? എന്താ കാട്ടുക? കുട്ടികളെങ്ങനെ ചിറകിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ? കുട്ടികൾ കാണാൻ അങ്ങനെ ചിറകിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കണം. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ അതേ ഭാഗം, നിങ്ങൾ ബാപ്പാനെയും ഉമ്മാനെയും സ്നേഹത്തിൻ്റെ ചിറക് കൊണ്ട് ചേർത്ത്. ഞാൻ ചോദിക്കട്ടെ, ഇത് രാത്രി കിടക്കാൻ പോകുമ്പോൾ ഉമ്മാക്ക് ഒരു ഉമ്മ കൊടുത്ത് പോണ എത്ര കുട്ടികളുണ്ട്? രണ്ട്, മൂന്ന്, നാല് കുട്ടികൾ. പക്ഷെ എനിക്കിന്ന് എന്താ പറയണ്ട നിങ്ങൾ, ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെന്നാൽ നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ ഉമ്മ ഞാൻ കിടക്കുക, അപ്പം ഉമ്മ അടുക്കളയിൽ നമ്മൾ തിന്ന എച്ചിൽ പാത്രം കഴുകി വെക്കുകയാണ്, ജോലിക്കാരൻ ബാപ്പ അപ്പുറത്ത് ജോലി കയറി വന്ന ക്ഷീണത്തിലേക്കാണ്. പക്ഷെ കിടക്കാൻ പോകുമ്പോൾ ഉമ്മ എന്നാ ഞാൻ കിടക്കട്ടോ, പോണം, ഉമ്മാനെ ചേർത്ത് ഉമ്മാൻ്റെ കവളത്തൊരു ഉമ്മ കൊടുക്കണം. ബാപ്പ വീട്ടിലുണ്ടെങ്കിൽ ബാപ്പാൻ്റെ അടുത്ത് വരണം, അതിന് കുറവുണ്ടാകും. ഞാൻ ഇപ്പം വലുതായില്ലേ, ഞാനെങ്ങനെയാ ഇനി ബാപ്പാക്ക് ഉമ്മ കൊടുക്കുക? ഒരൊറ്റ ദിവസങ്ങളത് ചെയ്താൽ നാളെ മുതൽ നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അത് നമ്മൾ ചെയ്താൽ നമ്മുടെ ബാപ്പാക്കും അന്ന് രാത്രി കിടക്കുമ്പോഴേ ബാപ്പാൻ്റെ കണ്ണ് നിറയും. അപ്പം ഉമ്മ ചോദിക്കും, എന്തിനങ്ങൾ കരയണേ? ഒന്നുമില്ല, ഇന്ന് നമ്മുടെ മോനെ എനിക്കൊരു ഉമ്മ തന്നുകാണ്ടാ കിടക്കാൻ പോയത്. നിങ്ങളെ ബാപ്പാക്കും ഉമ്മാക്കും ഒരു കോടി ഉറുപ്പിക കിട്ടുന്നതിനേക്കാൾ സന്തോഷമാണ് മക്കളെ നിങ്ങളെ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ആ സ്നേഹം ആരോ തട്ടിക്കൊണ്ടുപോവാണ്. സുഹൃത്തുക്കൾ, ഇൻസ്റ്റാഗ്രാം, ഇന്റർനെറ്റ്, ആന ചേന, മെസ്സി മുതൽ നെയ്മർ മുതൽ നമ്മുടെ ക്ലാസ് പഠിക്കുന്ന കുട്ടി മുതൽ ആരൊക്കെയോ നമ്മളെ സ്നേഹം കൊണ്ടുപോവുക. ഉമ്മാനോടും ബാപ്പാനോടും ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചീത്ത. ഉമ്മ പറഞ്ഞാൽ കേൾക്കൂല, ബാപ്പ പറഞ്ഞാൽ കേൾക്കൂല, ഉമ്മാൻ അനുസരിക്കൂല. എന്നാ കൂട്ടുകാർ പറഞ്ഞാൽ ചങ്കാണ്, ഓൽക്ക് വേണ്ടി മരിക്കാൻ റെഡിയാ. പക്ഷെ അമ്മ ഒരു കാര്യം, മോനെ അവിടെ ആ പാത്രം എടുത്താ ഇന്നെങ്ങനെ എടുത്തൂടെ? ബാപ്പ മോനെ ഇതൊന്നും പോയി കൊടുന്ന എനിക്ക് നേരല്ല അല്ലേ? നമ്മുടെ വാക്കിൽ മാതാപിതാക്കളോട് വെറുപ്പിൻ്റെ ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ടാവരുത്. ഞാൻ അവസാനിപ്പിച്ചു. നാല് കാര്യം ഞാൻ പറഞ്ഞു. എന്താ? ഒന്ന്, ഫസ്റ്റ് വൺ നമ്മുടെ കൂട്ടുകാർ. രണ്ട്, ലഹരി. മൂന്ന്, അള്ളാനെ മറക്കരുത്. നാല്, മാതാപിതാക്കളെ സ്നേഹം കൊണ്ട് പൊതിയണം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യന്മാരാവാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ. നാളെ.